ഓക്കെ, നോക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ 7 ആണ്, Directive Principles of State Policies and Fundamental Duties. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ നിന്നും 17 മാർക്കിന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. കറക്റ്റ് 17 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് എന്താണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് DPSP എന്നുള്ളത് 2 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. DPSPയും ഫണ്ടമെന്റൽ റൈറ്റും തമ്മിലെ ഡിഫറൻസും ചോദിച്ചിട്ടുണ്ട്. എന്താണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അതേപോലെ തന്നെ എന്താണ് child labour, status of woman എന്തോന്നൊക്കെയാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോന്നും ഡിസ്കസ് ചെയ്യാം. ആദ്യം എന്താണ് DPSP? DPSP എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ രാഷ്ട്രം പൗരന്മാർക്ക് ചെയ്തു നൽകണമെന്ന് നിർദ്ദേശിക്കുന്ന തത്വം. അതായത് ഈ തത്വങ്ങൾ ചെയ്തു കൊടുക്കണം അല്ലെങ്കിൽ ചെയ്തു നൽകണം, നൽകിയാൽ നല്ലതാണ്, പക്ഷെ ഉറപ്പായിട്ട് കൊടുക്കണമെന്ന് പറയുന്നില്ല, നൽകിയാൽ നല്ലതായിരിക്കും. അങ്ങനെ നിർദ്ദേശിക്കുന്ന കുറച്ച് തത്വങ്ങളാണ് DPSP എന്ന് പറയുന്നത്. ഓക്കെ, ഇത് 2 മാർക്കും ചോദിച്ചിട്ടുണ്ട്. ഇതൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് DPSP fundamental right തമ്മിലുള്ള ഡിഫറൻസ്? 5 മാർക്കിനാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എങ്ങനെ എഴുതണമെന്ന് ചോദിച്ചാൽ ആദ്യം നിങ്ങൾ DPSP അതായത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് എന്താണ് അതിന്റെ ഡെഫിനിഷൻ എഴുതുക. പൗരന്മാർക്ക് നിർദ്ദേശിക്കുന്ന തത്വങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് എന്താ ഡെഫിനേഷൻ ആയിട്ട് ഫണ്ടമെന്റൽ റൈറ്റ് അല്ലെങ്കിൽ മൗലിക അവകാശങ്ങൾ, നമ്മുടെ രാഷ്ട്രം പൗരന്മാർക്ക് ഉറപ്പ് നൽകുന്ന അവകാശങ്ങളാണ്. ആദ്യം ഇതിന്റെ രണ്ടിന്റെ മീനിങ് എഴുതുക. അത് കഴിഞ്ഞിട്ട് പ്രധാനമായിട്ടുള്ള രണ്ട് ഡിഫറൻസ് എഴുതുക. നമ്മൾ DPSP എന്ന് പറയുന്നത് എന്താണ്? നോൺ ജുഡീഷ്യബിൾ ആണ്, അതായത് നോൺ ജസ്റ്റിഷ്യബിൾ ആണ്. എന്ന് വെച്ചാൽ ഇതിൽ നിർദ്ദേശിക്കുന്ന തത്വങ്ങളാണ്, ഇത് ചെയ്തു കൊടുക്കണം എന്ന് പറയുന്നുള്ളൂ. അതായത് പൂർണ്ണമായിട്ടും കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒന്ന് ലംഘിക്കപ്പെട്ടില്ലെങ്കിലും പോയി കേസുമായിട്ട് പോവാനായിട്ട് പറ്റൂല. പക്ഷേ ഫണ്ടമെന്റൽ റൈറ്റ് എന്ന് വെച്ചാൽ ജസ്റ്റിഷ്യബിൾ ആണ്, കാരണം ചെയ്തു കൊടുത്തേ പറ്റും. ഏതെങ്കിലും ഒരു അവകാശം ലംഘിക്കപ്പെട്ടാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നേരെ കോടതി പോയി കേസ് കൊടുക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? അപ്പം ഇങ്ങനെ വേണം ഇതിന്റെ ആൻസർ എഴുതാനായിട്ട്. ഇത് 5 മാർക്കിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ 2 മാർക്കിന് ചോദിച്ച വേറൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ മൗലിക കടമകൾ. എന്തൊക്കെയാണ് നമ്മുടെ മൗലിക കടമകൾ? നമ്മുടെ ദേശീയ പതാകയെ ആദരിക്കുക, ദേശീയ ഗാനത്തെ ആദരിക്കുക, നമ്മുടെ എന്താ എല്ലാവരും all Indians are my brothers and sisters, നമ്മളെല്ലാ ആളുകളെയും എന്താണ് വളരെ ബഹുമാനത്തോടു കൂടി കാണുക, ബാക്കിയുള്ള രാജ്യങ്ങളുമായിട്ട് നമുക്ക് എന്താ നല്ല രീതിയിൽ സൗഹാർദ്ദപരമായി ബന്ധം പുലർത്തുക. കുറേ ഡ്യൂട്ടീസ് നമ്മളുടെ ആ ഒരു ഗൈഡിനകത്തുണ്ട്, എന്റെ നോട്ടിനകത്തുണ്ട്, അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. പിന്നെ അടുത്ത് വന്നേക്കുന്ന 8 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, Evaluate the DPSP universalisation of the education of childrens and labour status of women. അതായത് DPSP അകത്ത് വരുന്ന രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന് ചൈൽഡ് ലേബർ, രണ്ട് സ്റ്റാറ്റസ് ഓഫ് വുമൺ. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ DPSP അകത്ത് വരുന്ന കാര്യങ്ങളാണ്. ഇത് രണ്ടും എന്താണെന്ന് എഴുതുക. അപ്പൊ ചൈൽഡ് ലേബർ എന്താന്ന് വെച്ചാൽ 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് വിദ്യാഭ്യാസം ഒന്നും കൊടുക്കാതെ നിർബന്ധിതമായിട്ട് ജോലി ചെയ്യിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ ചൈൽഡ് ലേബർ എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ജോലി ചെയ്യിപ്പിക്കുന്ന ആൾക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് പറ്റും.
സ്റ്റാറ്റസ് ഓഫ് വുമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് സ്ത്രീകളുടെ പദവി വളരെയധികം മോശമായിട്ടുള്ള സ്ഥിതിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ് ഗവൺമെന്റ് കുറെ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ സ്ത്രീകളുടെ പദവി ഉയർത്തിയിട്ടുണ്ട്. കാര്യങ്ങളാണ് നമ്മുടെ ഗവൺമെന്റ് ചെയ്തത്. അതായത് നമ്മുടെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു, വിവാഹപ്രായം 18 വയസ്സിൽ നിന്നും 21 വയസ്സിലേക്ക് മാറ്റി. പിന്നെ അതേപോലെ തന്നെ വിധവകൾക്ക് വിവാഹം, വിധവ പുനർവിവാഹം, equal pay for equal work, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ വന്നു. അതൊക്കെയാണ് അവിടെ എഴുതാനുള്ളത്. അങ്ങനെ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഇത്രയും കാര്യങ്ങളാണ് ചോദിച്ചത്. അപ്പം ഇതിൽ നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ട് വേണം പോവാൻ. എന്താണ് DPSP, fundamental റൈറ്റും DPSPയും തമ്മിലുള്ള ഡിഫറൻസ് എന്തോന്നാണ്, എന്തൊക്കെയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അത് കഴിഞ്ഞിട്ട് status of woman, child labour, പിന്നെ അതിനകത്ത് യൂണിവൈസേഷൻ എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കും കൂടെ നമ്മുടെ അതിനകത്തുണ്ട്. അത് ഇത്രയും കാര്യങ്ങൾ നോക്കി വെച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ മാർക്ക് നോക്കണം കേട്ടോ, കാരണം ഇതിൽ 17 മാർക്കിന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. അടുത്ത് 13 മാർക്കിന് ചോദിച്ച ഒരു ചാപ്റ്റർ ആണ് ഇന്ത്യൻ ഫെഡറൽ സിസ്റ്റം. 8ാമത്തെ ചാപ്റ്റർ ആണ്. 13 മാർക്കിനെ ചോദിച്ചിട്ടുള്ളൂ. ഈ ഒരു ചാപ്റ്ററിന്റെ അകത്ത് നിന്ന് നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. എന്താണ് ഫെഡറലിസം, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ. കാരണം 13 മാർക്കിന് ചോദിച്ച ഒരു ചാപ്റ്റർ ആണ്. ഇതിൽ ഇമ്പോർട്ടന്റ് ഇത് മാത്രമാണ്, വേറെ ഒന്നും പഠിക്കണ്ട. ഈ രണ്ട് കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അപ്പം ഓരോന്നിന്റെയും കാര്യം പറഞ്ഞുതരാം. ഫെഡറലിസം എന്ന് പറഞ്ഞാൽ 5 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. ഫെഡറലിസത്തിന്റെ ഫീച്ചേഴ്സ് 8 മാർക്കിനാണ് ചോദിച്ചത്. ഓക്കെ, അപ്പം എന്താണ് ഫെഡറലിസം എന്ന് ചോദിച്ചാൽ രാഷ്ട്രം അതിന്റെ അധികാരങ്ങൾ എന്താണ് കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും എന്താണ് ഒരേപോലെ വിതരണം ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ വിഭജിച്ച് കൊടുക്കുന്നതിനെ നമ്മൾ എന്തെന്ന് പറയും? ഫെഡറലിസം എന്ന് പറയും. ഇന്ത്യ എന്ന് പറയുന്നത് ഫെഡറൽ രാജ്യത്തിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ്. 5 മാർക്കിലാണ് ചോദ്യം ചോദിച്ചേക്കുന്നത്. നമ്മൾ ആ രീതിയിൽ വേണം ആൻസർ എഴുതാനായിട്ടുള്ളത്. അടുത്ത് ചോദിച്ച വേറൊരു ക്വസ്റ്റ്യൻ ആണ്, എന്തെല്ലാം പ്രത്യേകതകളാണ് നമ്മുടെ ഇന്ത്യയിലെ ഫെഡറൽ സിസ്റ്റത്തിനെ പറ്റിയിട്ട് പറയാനായിട്ടുള്ളത്. 8 മാർക്കിനാണ് ചോദിച്ചത്. അപ്പൊ നമ്മൾ എന്ത് എഴുതും? ആദ്യം എന്താണ് ഫെഡറലിസം എന്ന് എഴുതും, എന്നിട്ട് വേണം അതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് എഴുതാനായിട്ടുള്ളത്. അപ്പം ഫീച്ചേഴ്സിന് എക്സാമ്പിൾ ആദ്യം ഇത് തന്നെ എഴുതുക. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഫെഡറൽ രാജ്യമാണ്. നമ്മുടെ ഇന്ത്യക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ആണുള്ളത്. റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. പല പല സ്ഥലങ്ങളിൽ നിന്നും കടമെടുത്ത് ഏറ്റവും ബൾക്കിയസ്റ്റും ലെങ്തിയസ്റ്റുമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മുടെ ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇന്ത്യയുടെ അധികാരങ്ങളെ രണ്ടായി തരംതിരിക്കുന്നു, ഒന്ന് കേന്ദ്രത്തിന്, ഒന്ന് സ്റ്റേറ്റിന്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻ മാത്രം 8ാമത്തെ ചാപ്റ്ററിൽ പഠിച്ചാൽ മതി. ഇതിൽ കൂടുതലൊന്നും നിങ്ങൾ പഠിച്ചേക്കാണ്ട് ഇത് രണ്ടും പഠിക്കുക. ഓക്കെ, ബാക്കി പഠിക്കാൻ പറ്റുന്ന ആളുകൾ പഠിക്കുക. പക്ഷെ നമ്മൾ എളുപ്പത്തിന് മാർക്ക് വാങ്ങിക്കാൻ എന്ത് ചെയ്യുക? ഇത്രയും കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഇനി അടുത്തൊരു ചാപ്റ്ററിലേക്ക് പോവാം. ചാപ്റ്റർ 9. ചാപ്റ്റർ 9 എന്ന് പറയുമ്പോൾ എമർജൻസി പ്രൊവിഷൻസ് ആണ്. 23 മാർക്കിന് ചോദിച്ചിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ഓക്കെ, ഈ 23 മാർക്കിനും ചോദിച്ചത് സെയിം ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ, ഈ രണ്ട് ക്വസ്റ്റ്യൻ ആണ് 23 മാർക്കിന് പല പല വർഷങ്ങളിൽ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ എന്താ അത് മാത്രം പഠിച്ചാൽ മതി കേട്ടോ.
ഓക്കെ, അപ്പം ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുമ്പോൾ എന്താണ് ഇതിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. Emergency provisions. Emergency എന്തോന്നാണ്? അടിയന്തരാവസ്ഥ. നമ്മുടെ രാജ്യത്തിനകത്ത് യുദ്ധമോ കലാപമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ പ്രസിഡന്റ് ഡിക്ലെയർ ചെയ്യുന്ന ഒന്നാണ് എമർജൻസി പ്രൊവിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ എമർജൻസി പ്രൊവിഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിന്റെ അകത്ത് വരുന്ന ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. Question, what are the consequence of imposition of the constitutional of emergency in state? സ്റ്റേറ്റുകൾക്കിടയിൽ emergency declare ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? നമുക്കറിയാം നമ്മുടെ എന്താ ഇന്ത്യയിൽ മൊത്തത്തിൽ 29 സ്റ്റേറ്റുകളാണുള്ളത്. ഈ 29 സ്റ്റേറ്റുകളിൽ ഏതെങ്കിലും സ്റ്റേറ്റുകൾക്കെതിരെ എന്താണ് അടിയന്തര അവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവും? എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും? ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെന്റിനെ മാറ്റിയിട്ട് അവിടെ പ്രസിഡൻഷ്യൽ റൂൾ വരും. അതായത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് അവിടെ ഭരിക്കും. സെൻട്രൽ ഗവൺമെന്റ് ഭരിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെന്റിന് യാതൊരു വിലയും കൊടുക്കത്തില്ല. നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് മുഴുവനും നിർത്തിവെക്കും. കുറേ പ്രശ്നങ്ങൾ എന്ത് ചെയ്യും അവിടെ ഉണ്ടാവും. അതാണ് അവിടെ എഴുതി വെക്കാനായിട്ട് ഉള്ളത്. രണ്ടാമത്തെ question, assess the constitutional provisions regarding the national emergency, what are the effect of national emergency. അടുത്തൊരു ക്വസ്റ്റ്യനിൽ പറയുന്നത് നമ്മുടെ നാഷണൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എഫക്ട്സ്, എന്തെല്ലാം എഫക്ട്സ് ആണ് നമ്മുടെ നാഷണൽ എമർജൻസി ഉണ്ടായത്, അതായത് അടിയന്തരാവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എഫക്ട്സ് എന്തൊക്കെയാണ്. 8 മാർക്കിന്റെ ക്വസ്റ്റ്യൻ. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഫെഡറൽ സിസ്റ്റം മാറിയിട്ട് യൂണിറ്ററി ആവും, അതായത് സെൻട്രൽ ആയിരിക്കും ഭരിക്കുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റിന് യാതൊരു വില ഉണ്ടാവത്തില്ല. മാത്രമല്ല ഫണ്ടമെന്റൽ റൈറ്റ് എല്ലാം നിർത്തിവെക്കും, അതിന്റെ പേരിൽ കേസ് കൊടുക്കാനായിട്ട് പോകാൻ പറ്റത്തില്ല. അത് മാത്രമല്ല വേറെയും കുറെ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അത്രയും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെയും എഴുതാനായിട്ടുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യനും അത് തന്നെയാണ്. എന്താണ് പ്രസിഡൻഷ്യൽ റൂൾ? പ്രസിഡൻഷ്യൽ റൂൾ എന്തോന്നാണ്? സെന്റർ നമ്മൾ ഇന്ത്യയിൽ ഭരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ മൂന്ന് രീതിയിലാണ് ചോദിച്ചേക്കുന്നത്. അതിന്റെ കോൺസിക്വൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നാഷണൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്ക് നേരിടുന്ന കോൺസിക്വൻസ് എന്തൊക്കെയാണ് എന്നതാണ് എഴുതി വെക്കാനായിട്ടുള്ളത്. 23 മാർക്കിനും ഒരൊറ്റ ക്വസ്റ്റ്യൻ ഡിഫറെന്റ് രീതിയിലാണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചേക്കുന്നത്. അപ്പൊ നല്ല രീതിയിൽ വായിച്ചിട്ട് വേണം പോകാനായിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ചാപ്റ്ററും കൂടെ നോക്കിയിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. അടുത്ത ചാപ്റ്റർ ആണ് പാർലമെന്റ് ഓഫ് ഇന്ത്യ, 11ാമത്തെ ചാപ്റ്റർ ആണ്. ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ്. പക്ഷെ 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. ഓക്കെ, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളും കൂടി ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് നോക്കുക. എക്സ്ട്രാ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം, മിസ് ഇന്ന ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്ന് മെസ്സേജ് അയക്കുക. കാരണം 6 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അരിച്ചു പറക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയാം. ഓക്കെ, അപ്പോ ഈ ഒരു ചാപ്റ്റർ എന്ന് വെച്ചാൽ നമ്മുടെ പാർലമെന്റ് ഓഫ് ഇന്ത്യ, നമ്മുടെ ഇന്ത്യയിലെ പാർലമെന്റ്. ഇതിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? രാജ്യസഭ, ലോകസഭ ഒക്കെ നമ്മൾ പഠിച്ചു. ഒന്നാമതായി ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ highlight the parliamentary form of democracy എന്ന് വെച്ചാൽ എന്തോന്നാണ്? നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പ് ഉണ്ട്, ലിബറൽ ആയിട്ടുള്ള കുറെ വാല്യൂസ് ഉണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്ന പാർലമെന്റിന്റെ ഫങ്ഷൻസ് എന്തൊക്കെ ഫങ്ഷൻസ് ആണ്? ലെജിസ്ലേറ്റീവ് ഫങ്ഷൻസ്, അതായത് നിയമം നിർമ്മിക്കുന്നത് പാർലമെന്റ് ആണ്. ഫിനാൻഷ്യൽ ഫങ്ഷൻസ്, അതായത് മണി ബില്ല് പോലുള്ള ബില്ലുകളൊക്കെ അംഗീകരിക്കുന്നത് നമ്മുടെ പാർലമെന്റ് ആണ്. പാർലമെന്റ് എന്ന് പറഞ്ഞ ചാപ്റ്റർ ഈ 2 ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, രാജ്യസഭയും ലോകസഭയുണ്ട്, രാജ്യസഭയുണ്ട്, ലോകസഭയുണ്ട്, പിന്നെ അതേപോലെ തന്നെ പാർലമെന്റിന്റെ ഫങ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നോക്കി വെക്കണം. ഈ ചാപ്റ്ററിന്റെ അകത്ത് നിന്ന് നിങ്ങൾ പഠിക്കാനായിട്ടുള്ളത് രാജ്യസഭ എന്താണ്, ലോകസഭ എന്താണ്, നമ്മൾ രണ്ടും സുഖമായിട്ട് പഠിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ പാർലമെന്റ് ഫങ്ഷൻസ്, ഈ മൂന്ന് കാര്യങ്ങളും കൂടി ഈ ഒരു ചാപ്റ്ററിൽ നോക്കി വെച്ചിട്ട് വേണം പോകാനായിട്ടുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞു ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കി വെക്കാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം നോക്കി വെച്ചാൽ മതി. കാരണം ഇതൊരു അവസാന ഫോം ഓഫ് റിവിഷൻ ക്ലാസ് ആണ്. എല്ലാം ഒന്നും നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. പറ്റുന്ന കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് വേണം പോവാനായിട്ടുള്ളത്. നമുക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറെ കാര്യങ്ങൾ പഠിച്ച് നല്ല മാർക്ക് പാസ്സാവണം. ഓക്കെ, എല്ലാവർക്കും ഇത് ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല മാർക്കോടെ പാസ്സാവും. അടുത്തൊരു സെക്ഷനിൽ ബാക്കി ചാപ്റ്റേഴ്സും കൂടി ഉൾപ്പെടുത്താം. ഓക്കെ.